MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2024 ഓഗസ്റ്റ് 16-ാം തീയതി വൈകിട്ട് ഏകദേശം 7:45 മണിക്ക് ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ കർക്കടകം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ സെപ്റ്റംബർ 16-ാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഇത് നിങ്ങളുടെ ഏഴാം ഭാവമാണ്. ഇവിടെ നിൽക്കുന്ന ബുധനോടൊത്ത് സൂര്യൻ ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ സൂര്യനോടൊത്ത് ശുക്രനും കുറച്ച് ദിവസം നിൽക്കുന്നതായിരിക്കും. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വായുടെ നാലാം ദൃഷ്ടി പതിക്കുന്നതും സൂര്യനിലായിരിക്കും. അതുപോലെ ഗുരുവിൻ്റെ കേന്ദ്ര പ്രഭാവവും സൂര്യനിൽ ഉണ്ടാകുന്നതായിരിക്കും. ഇതിലെല്ലാം ഉപരി വക്രഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ശനിയുടെ ഏഴാം ദൃഷ്ടിയും ഇവിടെ തന്നെയാണ് പതിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ സ്ഥിതിയിൽ സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. സൂര്യൻ നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്കാണല്ലോ പ്രവേശിക്കുന്നത്. സാധാരണ ഏഴാം ഭാവത്തിൽ സൂര്യൻ ശുഭഫലങ്ങൾ നൽകുന്നതല്ല. എങ്കിലും ഇത് സൂര്യൻ്റെ സ്വന്തം രാശിയാണ്. സ്വന്തം രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ പൊതുവെ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. അതിനാൽ ഏഴാം ഭാവത്തിൽ സൂര്യൻ സ്വരാശിയിൽ നിൽക്കുമ്പോൾ കുടുംബത്ത് വിവാഹമോ അല്ലെങ്കിൽ അതുപോലെയുള്ള മംഗളകർമ്മങ്ങൾ നടക്കുവാനോ ഒക്കെ ഇടയാകുന്നതായിരിക്കും. ഈ സമയത്ത് ദാമ്പത്യ ജീവിതം സാമാന്യമായിരിക്കും. കാരണം വക്രഗതിയിലുള്ള ശനിയുടെ ദൃഷ്ടിയും ഇവിടെ പതിക്കുന്നുണ്ട്. ഇവിടെ ബുധനും ശുക്രനും സൂര്യനോടൊപ്പം നിൽക്കുന്നതിനാൽ വ്യാപാര വ്യവസായികൾക്ക് ഡേ ടു ഡേ വരുമാനത്തിൽ വർധന ഉണ്ടാകുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പും ഭംഗിയായി നടന്നു പോകുന്നതായിരിക്കും. പൊതുവെ ഏഴിൽ സൂര്യൻ്റെ പ്രഭാവങ്ങൾ നല്ലതായിരിക്കും. പക്ഷേ ഈ സമയത്ത് പ്രതികൂല മഹാദശ, അന്തർദശ നടക്കുന്നവർക്കും ജാതകത്തിൽ സൂര്യൻ അശുഭഗ്രഹങ്ങളുടെ പ്രഭാവത്തിലുള്ളവർക്കും വിപരീത ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഈ കാര്യം ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നം, പാർട്ട്ണർഷിപ്പിൽ പ്രശ്നം, സാമ്പത്തിക സ്ഥിതികളിൽ പ്രശ്നം എന്നിവയൊക്കെ അനുഭവപ്പെടുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ നിങ്ങളുടെ ജാതകവും അല്പം റെഫർ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ചാരവശാൽ സൂര്യൻ അനുകൂല സ്ഥിതിയിലാണ്. സൂര്യനോടൊപ്പം നിൽക്കുന്ന ശുക്രൻ നിങ്ങളുടെ 4ഉം 9ഉം ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് 7-ാം ഭാവത്തിലാണ്. ഇവിടെ 4-ാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ 4-ാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഷെയർ മാർക്കറ്റിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതാണ്. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം നല്ലതായിരിക്കും. സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷിച്ചു വേണം ചെയ്യുവാൻ. അതുപോലെ നിക്ഷേപങ്ങളും മറ്റും നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. ഗുരുവിൻ്റെ കേന്ദ്ര പ്രഭാവവും നിങ്ങൾക്ക് കരിയർ, ബിസിനസ് എന്നിവയിൽ പോസിറ്റീവ് ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഗുരു നിങ്ങളുടെ ധനസ്ഥാനത്തിൻ്റെയും ലാഭസ്ഥാനത്തിൻ്റെയും അധിപനാണ്. ഗുരുവിൻ്റെയും ചൊവ്വയുടെയും ദൃഷ്ടി പതിക്കുന്നതും നിങ്ങളുടെ 10-ാം ഭാവത്തിലാണ്. വക്രഗതിയിലുള്ള ശനിയുടെ 7-ാം ദൃഷ്ടി പതിക്കുന്നത് സൂര്യനിലാണ്. ഈ സമയത്ത് നിങ്ങൾ ഏഴര ശനിയുടെ 2-ാം ചരണത്തിൻ്റെ പ്രഭാവത്തിലുമാണ്. കുംഭം രാശിക്കാർ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അലസതയും അശ്രദ്ധയും ഒഴിവാക്കണം. കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നുണ്ടെങ്കിൽ പോലും ഈ സമയത്ത് ആത്മസംതൃപ്തി അനുഭവപ്പെടുന്നതല്ലായിരിക്കും. കാരണം ശനി ഈ സമയത്ത് വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. ഇതാണ് സൂര്യൻ ചിങ്ങത്തിൽ പ്രവേശിക്കുമ്പോൾ കുംഭം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.